ഇന്ന് പാറുവിൻ്റെ പരീക്ഷണമാണ്. എന്നതാടി bun One bun Maska.
bun Maska.
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡാന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ നമുക്ക് നോക്കാം, എന്നാ കിട്ടിയാലും തിന്നും. എന്താടി ബട്ടർ ബാർ സോപ്പാന്ന് ഓർത്തോ?
പിന്നെ
ബട്ടറ് പിന്നെ എന്നാടി
നമുക്ക് ആദ്യം കുറച്ചുണ്ടാക്കി നോക്കാം.
കുറച്ചുണ്ടാക്കി നോക്കാമെന്നോ?
മിൽക്ക് മെയ്ഡ്.
മിൽക്ക് മെയ്ഡും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അവൾ ആദ്യം കുറച്ചുണ്ടാക്കി നോക്കട്ടെ എന്നാട്ടോ പറഞ്ഞത്.
ഹലോ.
രണ്ട് ദിവസമായിട്ട് പൊന്നുണ്ണി ഇത് വേണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞാണോ പൊന്നുണ്ണി? പൊന്നുണ്ണിക്ക് ഇതുണ്ടാക്കി തരണമെന്ന് പറഞ്ഞായിരുന്നോ? എന്നതാ ബൺ മസ്ക. എന്നാ നടി അത് പറ, എന്നത് പറ.
കടകളി കടല
ഏ കടലക്കറിയാണോ വേണ്ടേ? ഇതല്ലേ വേണ്ടേ?
വേണം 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 വേണമ്മ.
പടവേ വേണം മെനും. ഓ വേണം. ഇതിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ബീറ്റർ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യുന്നു പോലും കണ്ടില്ലെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള ഉപകാര ഉപയോഗങ്ങൾ ഒന്നുമില്ല. ഞാൻ മേടിക്കണം, മറക്കാതെ മേടിക്കണം കേട്ടോടി. നല്ല ഹൈ കൊളസ്ട്രോളൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളി സാധനമാണ്.
മതി മതി മതി.
പതഞ്ഞു വരുമോടി?
പതഞ്ഞൊന്നും വരില്ല.
പഞ്ഞിടു.
പതഞ്ഞു വരും.
ആ വന്നു.
പറ എന്നാടി ഇതിൻ്റെ കോമ്പിനേഷൻ?
എന്താ എന്താ ഇറാനി ചായ
ഇറാനി ചായയോ? അതിന് നമുക്ക് മേടിക്കാൻ കിട്ടുമോ?
മേടിക്കില്ലേ നമ്മളെ വീട്ടിലുണ്ടാക്കണ.
നമുക്ക് ഉണ്ടാക്കാൻ കറുകപ്പട്ടയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം കൂടി ഇട്ടൊരു ചായ ഉണ്ടാക്കണം. പാലൊഴിച്ചല്ലേ?
ഏറ്റവും മസാലയൊക്കെ ഇട്ട് ആദ്യം
മസാലയൊക്കെ ഇട്ടിട്ട് മസാല പൊടിച്ചിട്ട്.
മസാല മൂടിട്ടു.
കുക്കറിനകത്തില്ലേ ഒരു മൂന്ന് വിസിലടിപ്പിക്കണം.
ആ പിന്നെ കറുകപ്പട്ട.
പിന്നെ ഏലക്കായ അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെയാണ്. ചായപ്പൊടി ഇട്ടിട്ട് ആദ്യം
ആ ഇപ്പം ഞാൻ നോക്കാം, എന്നിട്ട് അതുണ്ടാക്കി തരാം.
കുക്കറിനകത്തിട്ടിട്ട് വിസിലടിപ്പിക്കുക, മൂന്ന് വിസില്. എന്നിട്ട് ആ കിട്ടണ ചായ പോലത്തെ സംഭവമില്ലേ, അതെടുത്തിട്ട് നല്ല തിളപ്പിച്ച് കുറുകി വെച്ച പാലില്ലേ അതിലോട്ട്
ആ ആ തേയിലയും കൂടി ഇട്ടാണോ അത് വിസിലടിപ്പിക്കണ്ടേ?
ആ ആ ഉം.
ആ എന്നാൽ ഞാൻ ഇത് ചെയ്തിട്ട് ചായ ഉണ്ടാക്കി തരാം.
എന്നിട്ട് ആ പാലിലോട്ട് മിക്സ് ചെയ്തിട്ട് ഈ ബണ്ണും ഇതും കൂടെ കഴിക്കണം.
അതും കൂടി കഴിക്കണം. അതിപ്പോൾ കണ്ണപ്പന് മാത്രം ഉള്ളതേ ഉള്ളല്ലോ അല്ലേ?
നോക്കാം, ഞാൻ ഈ ബട്ടറിൻ്റെ ടേസ്റ്റായ കാരണം
ബൈ.
അമ്പുറ്റി ബട്ടർ കഴിക്കും, അമ്പുറ്റി ബട്ടർ കഴിക്കും.
ഇതേ കേട്ടോ ക്രീം പോലെ
നല്ല ക്രീമിയായി കേട്ടോ.
ഇച്ചിരി കൂടെ അടിച്ചേക്കാം.
ധൈര്യമായിട്ടിട്ടോടി ബട്ടർ ബാക്കി. നാളെ കൊളസ്ട്രോള്.
നോക്കാം, രണ്ട് മൂന്ന് പേര് ബണ്ണൊക്കെ മേടിച്ചിട്ടുണ്ട്.
ബാൽക്കി.
എല്ലാം ചായക്കൊക്കെ വെള്ളം വെച്ചു. ഇനിയും തേയിലയൊക്കെ ഇടണം അല്ലേ? തേയില ഇടുപാറു.
എടുക്കട്ടെ,
പൊന്നുണ്ണി കയ്യിൽ നിന്ന് താഴുന്നില്ല, ഇങ്ങനെ എളി തന്നെ ഇരിക്കുന്നുള്ളൂ കണ്ണപ്പൻ.
പക്ഷെ നല്ല കടുപ്പം വേണ്ടേ.
ഏ നല്ല ഇടാ, കുറച്ചും കൂടി ഇടാം. അവരങ്ങനെയാണല്ലോ ഇട്ടത്.
ആ അത് വിട്ട് ഏലക്കായും പഞ്ചസാരയും ഇടണം അതിൻ്റെ കൂടെ.
ഇനി ഏലക്കായ പഞ്ചസാര.
അതിന് നല്ല മധുരമാണ്.
നല്ല മുത്ത്.
ഇനി അവൾ തേക്കാം, അവൾ തേക്കാൻ പോവാ. തേപ്പുകാരി.
അതെ.
അത് പാറ് കുറച്ച് നേരത്തേന് തേപ്പുകാരി. ഞാൻ മുട്ട ഒരു സൂത്രം ഉണ്ടാക്കണത് കഴിഞ്ഞ ദിവസം തൊട്ടിങ്ങനെ ആലോചിക്കുക. എടാ കണ്ണപ്പാ, കണ്ണപ്പാ, ഡാ ഫോണില്ല.
ഓക്കെ.
എടാ കണ്ണമ്മനെ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഡാ മുട്ടയും കൊണ്ടൊരു സൂത്രം ഉണ്ടാക്കട്ടെ. ഏ
ആ ഞാനില്ല.
എന്നതാ?
മുട്ട ഇങ്ങനെ പുഴുങ്ങിയിട്ട്
ആ അതാ ഞാൻ ചോദിച്ചേ, ഇഡ്ഡലി പാത്രം തട്ടേ വെച്ച്. ആ ഞാൻ അതുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചേ.
തന്നെ വേണം ഉണ്ടോ?
നല്ല സോഫ്റ്റ് വേണം അല്ലേ? ഇതെവിടെ നമ്മുടെ ഇന്ത്യൻ ബേ ആണോ?
ഇന്ത്യൻ ബേക്കറി. അയ്യോ, ഇതെന്താ മുറിയാത്ത?
ഏ ആ പിന്നെ
സോഫ്റ്റ് ആയ കാരണം മുറിയാൻ ഭയങ്കര പാടാ. ഇങ്ങനെ മുറിച്ചേ,
മറ്റേ പറഞ്ഞോ.
പകുതി മുറിക്കണം.
അപ്പം നമ്മുടെ ചായ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഇത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇത്രയും വലിയ വെയിറ്റ് വെക്കുന്നത്. ചായ ആകുമ്പോൾ ഒന്ന് തിളച്ച് തൂവല്ലോ. അപ്പം അതേണ്ട ഇവള് ഇവിടെ ഒരെണ്ണം തേച്ച് കഴിഞ്ഞ് രണ്ടെണ്ണം തേച്ച് കഴിഞ്ഞു കണ്ടോ. ദേ രണ്ടെണ്ണം എടുത്തു.
ഓ,
ഞാൻ നേരത്തെ ഞാൻ പാലും എടുക്കട്ടെ. തിന്നാൻ റെഡിയായിട്ട് അപ്പനും മോനും കൂടി വന്നു.
ബണ്ണായി. അത് ഫില്ല് ചെയ്യ്, ശരിക്കും ഫില്ല് ചെയ്യണം കേട്ടോ.
ആണോ?
ഫില്ല് ചെയ്തിട്ടുണ്ട് നല്ലപോലെ.
ഇതാണ്
അത്ര നല്ല പോലെ ഇല്ല,
ഉണ്ട്, നല്ലപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്.
നല്ലപോലെ ഫില്ല് ചെയ്യ്. അതിനുള്ള സാധനമാണ് നല്ലത്.
നിറച്ചും വേണം.
ഞാനേ ഇച്ചിരി ഉണ്ടാക്കി നോക്കിയതാ, കൊളായാലോ.
എന്നെ തിന്നുവോന്നറിയാൻ വേണ്ടിയിട്ട്. എടി അത് നാലെണ്ണത്തിനായല്ലോ, പിന്നെ എന്തിനാ നീ മിച്ചം വെക്കുന്നത്?
അല്ല, ഇനി ഒരാ ഒരെണ്ണോടി ഉണ്ടാക്കാം. ഞാൻ ഒരാളെ എനിക്കൂടി
ആർക്ക്?
അമ്മയൊക്കെ ഒത്തിരി കഴിക്കത്തില്ല, അമ്മ അച്ചാച്ചയൊക്കെ.
ഈ കണ്ണപ്പം കഴിച്ചോളൂ. എന്നാ ബാക്കി ഇത് ചായ.
അപ്പം നമ്മുടെ ചായ നോക്കാം. വേണ്ടേ, ചായ നല്ലപോലെ തിളച്ചിട്ടോ. അപ്പം പാലും അടുപ്പത്ത് വെച്ചു. ഞാനിക്ക് പിന്നെ ഇച്ചിരി ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ കറി
എനിക്കൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ടേ.
ഇപ്പം അമ്മയ്ക്ക് മധുരം വേണ്ടാത്ത കൊണ്ട് ഞാനും അധികം, പക്ഷേ ഇതിന് നല്ല കടുപ്പമുണ്ട്, അതുകൊണ്ട് നമുക്കിച്ചിരി വേണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി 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 ഇതൊഴിച്ചേച്ച് പാലും ഒഴിച്ച് അമ്മയ്ക്ക് മധുരമൊക്കെ കൊടുത്ത് അമ്മ കഴിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ കൊടുക്കാത്തതിൻ്റെ ഒരിതേ ഉള്ളൂ. അമ്മ കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് അമ്മ ഒരു ഇച്ചിരി മധുരമൊക്കെ എടുത്തിട്ട് അല്ലേ. ഇതിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് തീർന്നല്ലോ കുഞ്ഞ്. ഏ
എനിക്ക് മധുരം കുറവാണെങ്കിൽ മധുരം ഇല്ലെങ്കിലും കുഴപ്പമില്ലേ.
എന്നാലും കട്ട ഭയങ്കര കടുപ്പമല്ലേ കുഞ്ഞ്, ഭയങ്കര.
ഇത്തിരി പഞ്ചസാര മതിയല്ലോ. ഉള്ളതങ്ങ് ഒഴിച്ചാൽ മതി.
ഇതിനകത്തോട്ട് നമുക്ക് പാല് നല്ലപോലെ വറ്റിച്ചെടുക്കാം. ഒഴിച്ചു. മറ്റേ അരിപ്പിഞ്ഞെടുത്തവന്
ഓഫ് ചെയ്യ്.
ലാസ്റ്റ് വരുമ്പോൾ പാട വരും. അപ്പം നമ്മൾ പാല്
നമ്മുടെ പാല്.
പാല് അയ്യോ എൻ്റെ പൊന്നുണ്ണിയുടെ പാല്.
ആ പാലാണോ തിളപ്പിച്ചേ?
ആ
ഏ
പക്ഷെ എന്നെ സംബന്ധിച്ചുണ്ടല്ലോ പാട ഇഷ്ടമാണ്.
കുടിച്ചേ.
അപ്പം ഞാൻ പാട ഒഴിക്കുക. അയ്യോ അത് നിറച്ചായി പോയി.
ആ.
ഏ
പിന്നെ കട്ടൻ ചായ. ഓ
അരി എന്നാ വിളിച്ചേ?
ഓ പൊന്നായി തന്നെ കട്ടൻ ചായ.
ചായ.
അതിനകത്ത് ഇച്ചിരി പാല് കുറവല്ലോ ഇത്.
ചായ.
ഉം.
അതിനകത്ത് ഇച്ചിരി അത് അങ്ങനത്തെ ഗ്ലാസ് ആയതുകൊണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കിയെടുക്കണമെന്നാണ് പറഞ്ഞത്. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒന്ന് ഇതിൻ്റെ രുചി എന്നാന്നൊക്കെ അറിയില്ല. ഞാനാണെങ്കിൽ രുചി ഒന്ന് നോക്കാതെ. കൊള്ളാട്ടോ,
ഇങ്ങോട്ട്.
കൊള്ളാട്ടോ,
പുള്ള.
അടിപൊളിയാണേ. മധുരമൊക്കെ പാകമാണ്. ഇത് അവൾ പറഞ്ഞ ആരും കഴിക്കുകയല്ല പറഞ്ഞ്. സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് ബട്ടറൊക്കെ ഇഷ്ടമായത് കയ്യിലുണ്ട്.
ഉം.
കടിച്ചേ കടിച്ചേ. ഇത് പയ്യെ എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
കുട്ടാപ്പി.
ആ ദേ ഒരുത്തൻ കഴിക്കാൻ വന്നുണ്ടോ?
അത് തപ്പി.
ഒരുത്തൻ ഇച്ചിരി നക്കി നോക്കി പൊന്നണി. ആ അതെ തൊട്ട് നോക്കിക്കേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കടിച്ച് നോക്കിക്കേ. ഇങ്ങനെ ഒന്ന് കടിച്ച് നോക്കിക്കേ. ക്രീമൊക്കെ കടിച്ച് ആ തൂക്ക അത് തിന്ന് നോക്കിക്കേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എടി കുഞ്ഞ്, അവൻ ആ ക്രീം എടുത്തിട്ട് അവൻ ബന്ന് മുക്കി തിന്നുന്നുണ്ട്. ആ ക്രീം ഒരു പാത്രത്തിലിട്ട് ബന്നും കൂടി കൊടുത്താൽ മതി.
ആണോ?
അതെ ചേട്ടാ തിന്നാൻ വന്നാടാ. കഴിച്ചേടാ, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേടാ.
എന്നാണ് ഇപ്പം കൊടുക്കുന്നത്?
ആ അങ്ങനൊന്നുമില്ല.
ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കണം.
ഞാൻ ടിപ്പൊന്നും ചെയ്യണ്ട.
ആ അങ്ങനെ തിന്നിട്ടൊന്ന് മുക്കി തിന്ന്.
ഇതിലേതാ?
ഇതെൻ്റെ പാട വീണത്.
ആണോ? അല്ല, അച്ഛൻ.
ആ എല്ലാം മധുരം ഇട്ടാ എടുത്തത്.
ഓ, ഇത് അന്നേരം പതിനേഴ് കഴിഞ്ഞോ?
നീ ഒന്ന് മുക്കി തിന്നടാ. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ അതെന്നെ മുക്കലാടാ മുക്കിയത്. നീ മുക്കിക്കോ പാറു.
അമ്മ ഇത് എടു- എടുത്തോട്ടെ?
ഏതല്ലേ ഇവിടെ പൊന്നുണ്ണിക്ക് ഒരു ബന്നും ഒരു ഇച്ചിരി ക്രീമും വെച്ചേച്ച്. ഇച്ചിരി കൂടി ക്രീമായ കൊള്ളായിരുന്നു. എനിക്കങ്ങനെയൊക്കെയാണ് ഇഷ്ടം.
ആ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്.
അവന്
അവനെ കൊടുക്കാം.
അടിപൊളി കേട്ടോ. ചുമ്മാ ആൾക്കാർ ക്യൂ നിന്ന് കഴിക്കുന്നത്. ഞങ്ങൾക്ക് വായിൽ അവിടെ നിന്ന് പറ്റുന്നത്. അടിപൊളി, സൂപ്പറാണോ? പറഞ്ഞ സൂപ്പറാണെന്നോ? എവിടെ കഴിച്ചു?
ഇതുകൂടെ ഫില്ലിങ്സ് പറയാം.
അപ്പം എന്തായാലും അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെന്തിനാ കാശ് കൊടുത്ത് കടയിൽ പോയി മേടിച്ച് കഴിക്കുന്ന, നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.